സി.പി.എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായിരുന്ന സീതാറാം യെച്ചൂരി അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം എൻ അനിൽകുമാർ പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണവും നടത്തി.
സി.പി.എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായിരുന്ന സീതാറാം യെച്ചൂരി അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചനയും ഇതോടനുബന്ധിച്ച് നടത്തി. സി.പി.എം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം എൻ അനിൽകുമാർ പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
യെച്ചൂരിയുടെ രാജ്യസഭയിലെ അവസാനത്തെ പ്രസംഗം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അദ്ദേഹം ജനിച്ചത് മധുര, തമിഴ്നാട്ടിലാണ്. അദ്ദേഹം വിവാഹം കഴിച്ചത്, ആ വിവാഹം കഴിച്ച അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മതം വ്യത്യസ്ത മതങ്ങളിലുള്ള രണ്ടുപേർക്ക് ജനിച്ചവരാണ്. അതിൽ അവർക്കുണ്ടായ കുട്ടി അത് ഏത് ജാതിയാണെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതാണ് ഇന്ത്യ. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ, വ്യത്യസ്ത മതക്കാർ, വ്യത്യസ്ത ജാതിക്കാർ, അതെല്ലാം കൂടി ചേർന്നാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇപ്പോഴത്തെ മോഡി ഭരണകൂടം നടത്തുന്ന ഫാസിസ്റ്റ് ശൈലിക്കെതിരായി, ഇന്ത്യയുടെ ഭരണഘടന തകർക്കാനുള്ള ശൈലിക്കെതിരായി രാജ്യവ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭത്തിൽ യെച്ചൂരി ഇല്ല എന്നുള്ളത് ഒരു വലിയ നഷ്ടമാണ്. ദേശീയ രാഷ്ട്രീയത്തിന്റെ മുഖമായി, സി.പി.എമ്മിന്റെ മുഖമായി നിൽക്കേണ്ടതായിരുന്നു യെച്ചൂരി. അദ്ദേഹത്തിന്റെ വേർപാടിന് ഒരു വർഷം കഴിയുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ കടമകൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുക്കേണ്ട സമയമാണ്. അതിന് യെച്ചൂരിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നമുക്ക് കരുത്താകട്ടെ. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി യെച്ചൂരിയുടെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ആദരവർപ്പിച്ചുകൊണ്ട് രക്തപതാക ഉയർത്തുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സെപ്റ്റംബർ 12 സിന്ദാബാദ്! സെപ്റ്റംബർ 12 സിന്ദാബാദ്! സെപ്റ്റംബർ 12 സിന്ദാബാദ്! സെപ്റ്റംബർ 12 സിന്ദാബാദ്! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! ഇല്ല.
Local committee secretary Babu Koppara, S Suresh Kumar, Vijaya Kamal, S Mahesh, V Sajeev, Abdul Nasar, K K Purushothama Prasad, J Vinod, K Venu എന്നിവർ പങ്കെടുത്തു.
ധീരസഖാവേ യെച്ചൂരി! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്!
News bureau, Ochira.